സൗദി അറേബ്യയെ വിമർശിച്ച് പണിയേറ്റുവാങ്ങി PTI സ്ഥാപകൻ ഇമ്രാൻഖാന്റെ ഭാര്യ ബുഷ്റ ബീബി. ഇപ്പോൾ പാകിസ്ഥാനിൽ കേസുകളുടെ ഒരു കെട്ടു തന്നെയുണ്ട്. വിദ്വേഷ പ്രസംഗം, മതപരമായ പ്രേരണ എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് ആദ്യം കേസുകൾ രജിസ്റ്റർ ചെയ്തത്. സൗദി അറേബ്യയെ വിമർശിച്ച് ബുഷ്റ ബീബി ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതോടെയാണ് സൗദി അറേബ്യ നിലപാട് കടുപ്പിച്ചത്. വീഡിയോയിൽ പറയുന്നത് ഇങ്ങനെയാണ്: സൗദി അറേബ്യയിലേക്കുള്ള യാത്രയെ തുടർന്നാണ് ഇമ്രാൻഖാന്റെ പ്രശ്നങ്ങൾ ആരംഭിച്ചത്. സൗദി അറേബ്യ ശരീഅത്ത് നിയമത്തിൽ നിന്ന് വ്യതിചലിച്ച് പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിലുള്ള ബന്ധത്തിന് പരിഹരിക്കാനാവാത്ത നാശമുണ്ടാക്കുന്നു എന്നും അവർ സൂചിപ്പിച്ചു. പാകിസ്ഥാൻ തെഹ്രിക്കെ ഇൻസാഫ് പാർട്ടി ഞായറാഴ്ച ഇസ്ലാമാബാദിൽ നടത്തിയ പ്രതിഷേധത്തിൽ പങ്കെടുക്കാൻ അണികളെ ആഹ്വാനം ചെയ്യുന്നതിനായി തയ്യാർ ചെയ്ത വീഡിയോയിൽ അദ്ദേഹത്തെ അധികാരത്തിൽ നിന്ന് പുറത്താക്കിയതിൽ സൗദി അറേബ്യയുടെ പങ്കിനെക്കുറിച്ചുള്ള പരോക്ഷ പരാമർശമാണ് വിവാദത്തിൽ കാരണമായത്. കൂടാതെ തോഷഖാന അഴിമതി കേസിൽ കഴിഞ്ഞ മാസമാണ് ബുഷ്റ ബീബി ജയിൽ മോചിതയായത്. ജനുവരി 31-നാണ് ബുഷ്റയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. തോഷഖാന കേസിൽ ഇമ്രാനും ബുഷ്റയ്ക്കും ഇസ്ലാമാബാദ് ഹൈക്കോടതി 14 വർഷം കഠിന തടവ് വിധിച്ചെങ്കിലും പിന്നീട് മരവിപ്പിച്ചിരുന്നു. എന്നാൽ കേസുമായി ബന്ധപ്പെട്ട് ഇവർക്കെതിരെ പുതിയ കുറ്റങ്ങൾ ചുമത്തി. പ്രധാനമന്ത്രിയായിരിക്കെ സൗദി അറേബ്യൻ കിരീടാവകാശി സമ്മാനിച്ച കോടികൾ വിലമതിക്കുന്ന ആഭരണ സെറ്റ് ഇമ്രാൻഖാനും ബുഷ്റയും തോഷഖാന വകുപ്പ് ദുരുപയോഗം ചെയ്ത് കുറഞ്ഞ വിലയ്ക്ക് കൈവശപ്പെടുത്തിയെന്നാണ് കേസ്. ഇസ്ലാമിക നിയമങ്ങൾക്ക് വിരുദ്ധമായി വിവാഹിതരായ കേസിൽ ഇമ്രാൻഖാനെയും ബുഷ്റയെയും കോടതി നേരത്തെ കുറ്റവിമുക്തനാക്കിയിരുന്നു. അതേസമയം അഴിമതി അടക്കം വിവിധ കുറ്റങ്ങൾ ചുമത്തപ്പെട്ട ഇമ്രാൻഖാൻ റാവൽപിണ്ടിയിലെ അഡിയാല ജയിലിൽ തുടരുകയാണ്. മാസങ്ങളായി ജയിലിൽ കഴിയുന്ന ഇമ്രാൻഖാന്റെ മോചനം ആവശ്യപ്പെട്ട് വിവിധ നഗരങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകളാണ് തലസ്ഥാനമായ ഇസ്ലാമാബാദിലേക്ക് ഇന്ന് മാർച്ച് നടത്തിയത്. മാർച്ച് ആരംഭിച്ചതോടെ നഗരത്തിന്റെ അതിർത്തികൾ അടച്ച് ലോക്ക്ഡൌൺ ഏർപ്പെടുത്തിയിരിക്കുകയാണ് പാകിസ്ഥാനിൽ. ബെലാറസ് ഊർജ്ജ മന്ത്രി, നീതിന്യായ മന്ത്രി, ഗതാഗത മന്ത്രി, പരമ്പരാഗത വിഭവ മന്ത്രി അടക്കമുള്ള സംഘമാണ് ബെലാറസ് പ്രസിഡന്റിനോടൊപ്പം പാകിസ്ഥാൻ സന്ദർശനത്തിന് എത്തിയിട്ടുള്ളത്. ഇമ്രാൻഖാന്റെ പാർട്ടിയായ പാകിസ്ഥാൻ തെഹ്രിക്കെ ഇൻസാഫ് ആണ് പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തത്. പാർലമെന്റിന് സമീപം ഒത്തുകൂടാനാണ് രാജ്യമെങ്ങുമുള്ള തെഹ്രിക്കെ ഇൻസാഫ് അനുയായികളോട് നിർദ്ദേശിച്ചിരുന്നത്. മൊബൈൽ സർവീസ് റദ്ദാക്കിയ സാഹചര്യമാണ് പാകിസ്ഥാനിലുള്ളത്. രാജ്യത്ത് പല ഭാഗത്തും ഇന്റർനെറ്റ് സേവനങ്ങളും തടഞ്ഞിട്ടുണ്ട്. എല്ലാ തരത്തിലുള്ള ഒത്തുചേരലുകളും നിരോധിച്ചതായി പോലീസ് അറിയിച്ചിട്ടുണ്ട്. ജയിലിലാണ് ഇമ്രാൻഖാൻ ഉള്ളത്. തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ രാജ്യ തലസ്ഥാനത്ത് തുടരാനുള്ള നിർദ്ദേശമാണ് ഖാൻ അനുയായികൾക്ക് നൽകിയിട്ടുള്ളത്. അഴിമതി കേസിൽ 3 വർഷത്തെ ജയിൽ ശിക്ഷ അനുഭവിക്കുകയാണ് 72-കാരനായ ഇമ്രാൻഖാൻ. ഞായറാഴ്ചയാണ് പ്രതിഷേധ മാർച്ച് ആരംഭിച്ചത്. പലയിടത്തും പോലീസും ഇമ്രാൻഖാൻ അനുകൂലികളും തമ്മിൽ ഏറ്റുമുട്ടി. പ്രതിഷേധക്കാരെ പോലീസ് ടിയർ ഗ്യാസ് പ്രയോഗം നടത്തി. മുൻ പ്രഥമ വനിതയും ഇമ്രാൻഖാന്റെ പത്നിയുമായ ബുഷ്റ ബീബി അടക്കമുള്ളവരാണ് പ്രതിഷേധ മാർച്ചിനെ നയിക്കുന്നത്. Web desk Karma News.